ദേശീയപാത നവീകരണത്തിൽ കായംകുളത്ത് തൂണിൽ തീർത്ത ഉയരപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് യു പ്രതിഭ എം എൽ എ ജില്ലാ വികസന സമിതിയിൽ പ്രമേയം അവതരിപ്പിച്ചു. Kayamkulam K S R T C junction മുതൽ കളീക്കൽ തൈക്കാവ് മസ്ജിദ് വരെയും K S R T C മുതൽ കമലാലയം ജംഗ്ഷന് തെക്ക് വശം വരെയും തൂണിൽ തീർത്ത ഉയരപ്പാത നിർമ്മിക്കണമെന്നാണ് എം എൽ എ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ദേശീയപാതയിൽ Kayamkulam K S R T C junction മുതൽ കളീക്കൽ തൈക്കാവ് മസ്ജിദ് വരെയും K S R T C മുതൽ കമലാലയം ജംഗ്ഷന് തെക്ക് വശം വരെയും തൂണിൽ തീർത്ത ഉയരപാത നിർമ്മിക്കണമെന്നാണ് യു പ്രതിഭ എം എൽ എ ജില്ലാ വികസന സമിതിയിൽ പ്രമേയം അവതരിപ്പിച്ചത്. ജനങ്ങളുടെ നിരന്തരമായ ആവശ്യവും ഈ പ്രദേശങ്ങളുടെ പ്രത്യേകതയും പരിഗണിച്ചാണ് ദേശീയപാത അതോറിറ്റിയുടെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചതെന്ന് എം എൽ എ പറഞ്ഞു. നാഷണൽ ഹൈവേയുടെ നിർമ്മാണം പൂർണ്ണമായും ദേശീയപാത അതോറിറ്റിയിൽ നിക്ഷിപ്തമാണ്. ജനപ്രതിനിധികളുടെയോ പൊതുജനങ്ങളുടെയോ യാതൊരു അഭിപ്രായവും ദേശീയപാത അധികൃതർ ഇന്നേ വരെയും ആരാഞ്ഞിട്ടില്ലാത്തതാണ്. എന്നാൽ കൊല്ലത്തും മറ്റ് നിർമ്മാണത്തിലെ അപാകതകൾ മൂലം മണ്ണിടിഞ്ഞ് അപകടം ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ വേണ്ടി വന്നാൽ ഉയരപാത നിർമ്മാണം പരിഗണിക്കും എന്ന കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തെ തുടർന്നാണ് ഇത്തരത്തിൽ പ്രമേയത്തിൽ കൂടി ഈ ആവശ്യം ജില്ലാ വികസന സമിതിയിൽ ഉന്നയിച്ചതെന്നും എം എൽ എ പറഞ്ഞു. Kayamkulam കെ എസ് ആർ ടി സിയുടെ സമീപത്തെ അടിപ്പാതയും ടെക്സ്മോ ജംഗ്ഷനിൽ പുതിയതായി ഒരു അടിപ്പാതയും നിർമ്മിച്ച് ഇവയെ ബന്ധപ്പെടുത്തിക്കൊണ്ട് തൂണിൽ തീർത്ത ഉയരപാത kayamkulam മണ്ഡലത്തിൽ നിർമ്മിക്കണമെന്നാണ് എം എൽ എ പ്രമേയത്തിൽ പറഞ്ഞിരിക്കുന്നത്. C D Net News, Kayamkulam.